നമസ്കാരം. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹ്യൂണ്ടായി മോട്ടോറിന്റെ ഇന്ത്യയിലെ സ്ഥാപനമായ ഹ്യൂണ്ടായി മോട്ടോർ ഇന്ത്യ തമിഴ്നാട് കേന്ദ്രീകരിച്ച് 180 കോടിയുടെ ഗ്രീൻ ഹൈഡ്രജൻ ഗവേഷണ വികസന ഹബ്ബ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. തമിഴ്നാട് സർക്കാരിന്റെയും IIT മദ്രാസിന്റെയും സഹകരണത്തോടെയാണ് കമ്പനി ഹൈഡ്രജൻ സാങ്കേതിക വിദ്യാ വികസനത്തിനായുള്ള ഗവേഷണ വികസന കേന്ദ്രം ആരംഭിക്കുന്നത്. ഈ സൗകര്യം തയ്യൂരിലുള്ള IIT മദ്രാസിന്റെ ഡിസ്കവറി ക്യാമ്പസിലാകും ആരംഭിക്കുക. ഹ്യൂണ്ടായി ഇന്നൊവേഷൻ സെന്റർ എന്നാണ് ഈ ഹൈഡ്രജൻ ഗവേഷണ വികസന ഹബിന് പേരിട്ടിരിക്കുന്നത്. 2026 ആകുമ്പോഴേക്കും ഈ സംവിധാനം പ്രവർത്തന സജ്ജമാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഹ്യൂണ്ടായി മോട്ടോറിന്റെ ഈ ബൃഹത് പദ്ധതി ശുദ്ധ ഊർജ രംഗത്തേക്കുള്ള ചുവടുമാറ്റത്തിന് ഇന്ത്യക്ക് ഏറെ ഉപകാരപ്രദമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 65,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഈ ഹൈഡ്രജൻ ഗവേഷണ വികസന കേന്ദ്രം ഒരുക്കുന്നത്. വിവിധ പരീക്ഷണങ്ങൾ മുൻനിർത്തി അതിൽ അത്യാധുനിക കമ്പ്യൂട്ടേഷണൽ ലാബുകൾ ക്രമീകരിക്കും. അതോടൊപ്പം ഹൈഡ്രജൻ ഇൻഫ്രാസ്ട്രക്ചറിനായി ഡിജിറ്റൽ ഇരട്ടകളുടെ വികസനം, പൈലറ്റ് സ്കെയിൽ ഇലക്ട്രോലൈസർ, ഇന്ധന സെൽ സംവിധാനങ്ങൾ, വ്യാവസായിക തലത്തിലുള്ള കണ്ടെയ്നറൈസ്ഡ് സൊല്യൂഷനുകൾക്കായുള്ള ടെസ്റ്റ് സോണുകൾ മുതലായവയും ഒരുക്കപ്പെടും. ചുരുക്കത്തിൽ വ്യവസായ, അക്കാഡമിക്, സർക്കാർ തലങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു സഹകരണ ഗവേഷണ സംവിധാനമാകും ഹ്യൂണ്ടായി ഇന്നൊവേഷൻ സെന്റർ. സ്റ്റാർട്ടപ്പുകളെ ഇൻക്യുബേറ്റ് ചെയ്യുന്നതിലൂടെയും വിവിധ കമ്പനികളെ എൻഡ് ടു എൻഡ് ഹൈഡ്രജൻ പരിഹാരങ്ങൾ വികസിപ്പിക്കാൻ പ്രാപ്തരാക്കുന്നതിലൂടെയും ഈ ഗവേഷണ സ്ഥാപനം ഹരിതോർജ നവീകരണ രംഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ തന്നെ ഇന്ത്യയുടെ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷനും ഡീകാർബണൈസേഷൻ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ചുവടുവയ്പ്പാണ് ഹ്യൂണ്ടായി മോട്ടോറിന്റെ ഈ പദ്ധതി എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. HTWO innovation centre എന്നും ഈ നൂതന ഗവേഷണ സ്ഥാപനം അറിയപ്പെടും. ഹൈഡ്രജൻ, മാനവികത എന്നിവയെ സൂചിപ്പിക്കുന്ന HTWO ഹ്യൂണ്ടായിയുടെ ആഗോള കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന സുസ്ഥിര പരിഹാരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള വിശാലമായ കാഴ്ചപ്പാടിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് ഹ്യൂണ്ടായി മോട്ടോർ ഇന്ത്യയുടെ MD Ansu Kim വിശദീകരിക്കുന്നു. അന്താരാഷ്ട്ര വിദഗ്ധരെയും ഇന്ത്യൻ ഗവേഷകരെയും വ്യവസായ പങ്കാളികളെയും ഒരുമിപ്പിച്ച് ത്വരിത മുന്നേറ്റങ്ങൾ നടത്തുന്ന ഒരു തുറന്ന ഇന്നൊവേഷൻ പ്ലാറ്റ്ഫോമായിരിക്കും ഈ സംവിധാനമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശക്തമായ ഒരു ഗ്രീൻ ഹൈഡ്രജൻ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനായി Hyundai HTWO innovation centre academic, നയ, വ്യവസായ മേഖലകളിലുടനീളമുള്ള പങ്കാളികളുമായി സജീവമായി ഇടപഴകുമെന്നും അദ്ദേഹം പറയുന്നു. ഈ സംരംഭം ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ആശയവുമായി പൊരുത്തപ്പെടുന്നതാണ്.
2027 ആകുമ്പോഴേക്കും കാർബൺ ഉദ്വമനം നെറ്റ് സീറോയിൽ എത്തിക്കുന്നതിനുള്ള ലക്ഷ്യത്തിലേക്ക് ഉന്നം വെച്ചിരിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഗവേഷണ വികസന സ്ഥാപനം വലിയ മുതൽക്കൂട്ടായി തീരുമെന്ന് മദ്രാസ് IIT director V Kamakoti ചൂണ്ടിക്കാണിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.